Twenty20 ലോകകപ്പിന്റെ ആദ്യ മത്സരത്തിൽ അയർലൻഡിനെതിരെ ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. ടോസ് നേടി രോഹിത് ബോളിംഗ് തിരഞ്ഞെടുത്തത് മുതൽ മത്സരം ഇന്ത്യക്കൊപ്പമായിരുന്നു. സഞ്ജുവിനെ ഒഴിവാക്കി പന്തിനെ വൺ ഡൗൺ ആക്കിയാണ് ഇന്ത്യ ഇറങ്ങിയത്. ഇടംകൈയനായ ജയ്സ്വാളിനെ പുറത്തിരുത്തിയതിന്റെ ആനുകൂല്യം പന്തിന് ലഭിച്ചു. മൂന്ന് പേസർമാരും രണ്ട് സ്പിന്നിംഗ് ഓൾറൗണ്ടേഴ്സുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. മൂന്നാമത്തെ ഓവറിൽ അർഷദീപ് ഇരട്ടപ്രഹരം ഏൽപ്പിച്ചതോടെ അയർലൻഡിന്റെ പതനം തുടങ്ങി. പിന്നീടെറിഞ്ഞ എല്ലാ ബോളേഴ്സും വിക്കറ്റ് വീഴ്ത്താൻ തുടങ്ങി. ബുംറ രണ്ടും ഹർദിക് മൂന്നും വിക്കറ്റ് നേടിയപ്പോൾ ഒരു വിക്കറ്റ് അക്സർ പട്ടേലിനാണ്. 16 ഓവറിൽ അയർലൻഡ് 96 റൺസിന് പുറത്ത്. അയർലൻഡിനായി ഡെൻലി 26 റൺസോടെ ടോപ്പ് സ്കോററായി. ജോഷ്വ ലിറ്റിൽ, ക്യാംഫർ, ടക്കർ എന്നിവർ മാത്രമാണ് രണ്ടക്കം കടന്നത്. മറുപടി ബാറ്റിംഗിൽ കോഹ്ലി ഒരു റണ്ണുമായി വേഗത്തിൽ പുറത്തായെങ്കിലും രോഹിത് തന്റെ അഗ്രസീവ് ബാറ്റിംഗ് പുറത്തെടുത്തതോടെ മത്സരം ഇന്ത്യയുടെ കയ്യിലായി. വൺ ഡൗണായി എത്തിയത് ഋഷഭ് പന്താണ്. രോഹിത് 37 പന്തിൽ മൂന്ന് സിക്സും നാല് ഫോറുമടക്കം 52 റൺസ് എടുത്തു. ടി20യിൽ താരം 4000 റൺസ് തികച്ചു. രോഹിത് റിട്ടേൺ ഹർട്ടായി മടങ്ങി. മാർക്ക് അഡയറിന്റെ ബൗൺസർ തോളിൽ കൊണ്ടാണ് രോഹിത്തിന് പരിക്കേറ്റത്. തുടർന്നെത്തിയ സൂര്യകുമാർ യാദവും 2 റൺസുമായി വേഗത്തിൽ മടങ്ങി. ഒടുവിൽ സിക്സ് അടിച്ച് പന്ത് വിജയം ഉറപ്പിച്ചു. പന്ത് 26 പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടിച്ച് വൺ ഡൗൺ പൊസിഷൻ സേഫാക്കി.